ആയിട്ട് പ്രചരണം നടത്തി. വളരെ മോശമായിട്ട് എന്റെ കുടുംബത്തെ വരെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പരാതി കൊടുത്തു ഡി ജി പിക്ക്. ആ പരാതി കൊടുത്തതിൽ കേസെടുക്കാൻ പറ്റില്ല, അത് മാനനഷ്ടത്തിന് ഞാൻ കേസ് കൊടു ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മറുപടി കിട്ടിയത്. അതിനുശേഷം വീണ്ടും എനിക്കെതിരായിട്ട് ഒരാക്ഷേപം, ഒരു സ്ത്രീയെ കൊണ്ടുവന്ന്, ഞാൻ എന്റെ ജീവിതത്തിൽ കാണാത്ത ഒരു സ്ത്രീയെ കൊണ്ടുവന്നൊരു ആക്ഷേപം സമൂഹ മാധ്യമങ്ങളിലുണ്ടായി. ഞാൻ പരാതി കൊടുത്തു ആലുവ റൂറൽ പോലീസിന്. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടാണ് അയാളെ ജാമ്യത്തിൽ വിടണമെന്ന് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു. എന്ത് നീതിയാണിത്? സമൂഹ മാധ്യമങ്ങളിൽ യു ഡി എഫ് നേതാക്കന്മാരെ, മാധ്യമപ്രവർത്തകരെ, കേരളയിലെതിരെ സംസാരിച്ച സാംസ്കാരിക പ്രവർത്തകരെ, റഫീഖ് അഹമ്മദിനെ, എം എൻ കാരശ്ശേരിയെ ഉൾപ്പെടെയുള്ള ആളുകളെ അധിക്ഷേപിച്ച സൈബർ സംഘങ്ങൾ സി പി എമ്മിന് സ്വന്തമായിട്ടുള്ളത്. അവർക്കാണ് ഈ പണി നന്നായിട്ട് അറിയാവുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് അതുമായിട്ട് വരണ്ട. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായപ്പോൾ വൈകാരികമായി ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ ഇവിടെ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല ഇവിടെ. ഇവിടെ അല്ലാതെ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും. ഇത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് നോക്കണ്ട. ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത്, ഇതാദ്യമായി ഇങ്ങനെ ഒരു സംഭവം പുറത്തുണ്ടാക്കിയ, ഇത് സമൂഹ മാധ്യമങ്ങളിലേക്ക് വിട്ട ആളുകൾക്കെതിരായി നടപടിയെടുക്കാൻ പറ്റുമോ? പ്രചരിപ്പിച്ചു കാണും പല പാർട്ടിയിലും. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ സി പി എംകാരനാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിന്നലെ രാത്രി പലരും പ്രചരിപ്പിച്ച് കാണും. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലരും ഇത്തരം കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, വേറെ ഗ്രൂപ്പുകളിലേക്ക് ആളുകൾ ഇട്ട് കാണും. ഞാനതിനെ ന്യായീകരിക്കുകയില്ല, ചെയ്യാനും പാടില്ല, ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ ഞങ്ങൾക്കൊക്കെ കുടുംബമുണ്ട്, മനസ്സിലായി? സി പി എം നേതാക്കന്മാർക്ക് മാത്രമല്ല, സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല കുടുംബം, ഞങ്ങൾക്കും കുടുംബമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ അപമാനിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് ദോഷകരമായി ഞങ്ങളുടെ മാനത്തെ കവർന്നെടുത്ത സമയത്ത് അവരെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ച ഇത് കേസെടുക്കാൻ പറ്റില്ല എന്ന് മറുപടി എന്റെ കയ്യിലുണ്ട്, എന്റെ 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 വാട്സപ്പിലുണ്ട് മറുപടിയുണ്ട്, എടുക്കാൻ പറ്റില്ലെന്ന്. ഒരുത്തരെ രണ്ടാമത്തെ കേസിൽ ഒരുത്തരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നു, ശരിയായ കേസാണ്, അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നപ്പോ ജാമ്യത്തിൽ വിടാൻ പറഞ്ഞു. ഇപ്പൊ റിമാൻഡ് ചെയ്തല്ലോ, ഇപ്പൊ റിമാൻഡ് ചെയ്തല്ലോ. വീണാ ജോർജിനെതിരായി ഒരാൾ എഴുതിയപ്പോ ക്രൈമല നന്ദകുമാറിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത ആളെ റിമാൻഡ് ചെയ്തല്ലോ. മുഖ്യമന്ത്രിക്കെതിരായി എഴുതിയപ്പോ അവരെ റിമാൻഡ് ചെയ്തല്ലോ. നമുക്ക് ഞങ്ങൾക്കെതിരായി കൊടുത്തപ്പോ, ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ, ഞാനൊരു പരാതി കൊടുത്തിട്ട് അത് എനിക്ക് മാനനഷ്ടത്തിൽ കേസ് കൊടുക്കാനാണ് എന്നോട് പറയുന്നത് പോലീസ്.
കോൺഗ്രസിന്റെ ആ ഭാരവാഹി ഇല്ലെന്ന് അങ്ങ് പറഞ്ഞല്ലോ. കോൺഗ്രസിന്റെ പട്ടാമ്പി ആമയൂർ മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂറാണ് ഇപ്പൊ അറസ്റ്റിലായേക്കുന്നത്.
ഞങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞത് ഇത് ഞാൻ ചോദിക്കുന്നത്, ഇത് പ്രചരിപ്പിച്ചതിൽ സി പി എംകാരുമുണ്ട്, ബി ജെ പിക്കാരുമുണ്ട്, എല്ലാവരും കാണും, എല്ലാവരും കാണും. അപ്പൊ ആളുകൾ ഇത് കണ്ടു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗ്രൂപ്പിൽ ചെയ്യും. ഇത് കൊടുത്ത ആളുകളല്ലേ ചെയ്യേണ്ടത്, ഇത് ഇട്ട ആളുകൾ ആരാണെന്ന് അന്വേഷിക്കും. സൈബർ പോലീസ് ഇത് മാനുഫാക്ചർ ചെയ്ത് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട ആളുകൾ അന്വേഷിക്കും. അത് അത് അന്വേഷിക്കുക, ഞങ്ങൾ അത്രേ പറയാറുള്ളൂ.
ഇത് അപ്ലോഡ്
ഇനി ഞാനിത് ഇത് അപ്ലോഡ് ചെയ്ത ആളുകൾ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് പ്രചരിപ്പിച്ച ആളുകളിൽ കോൺഗ്രസ്സുകാരെ നോക്കി അറസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്, സി പി എംകാരുണ്ട്. അവിടെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇതെന്റെ ആദ്യത്തെ സംഭവമാണ്, ആദ്യത്തെ സംഭവമാണ്. ഞങ്ങളെ കുറിച്ചൊക്കെ എന്തുമാത്രമാണ് പ്രചരിപ്പിച്ചത്, എത്ര മോശമായിട്ടാണ് ഞങ്ങളെ കുറിച്ചൊക്കെ പ്രചരിപ്പിച്ചത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞങ്ങളിനി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് ഞാനിവിടെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി എറണാകുളത്ത് കേന്ദ്രീകരിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും അതിട്ട് ഞങ്ങളൊന്നും പറയാൻ പോയില്ല. കാരണം ഞങ്ങളെ കുറിച്ചൊന്നും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ സി പി എം ഒന്നും വിചാരിച്ചാൽ തകർക്കാൻ പറ്റുന്നതല്ല ഞങ്ങളുടെ ഒന്നും ഇമേജ്. മനസ്സിലായില്ലേ? ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഞാൻ ഡേറ്റ് വെച്ച് കാണിച്ചു തരാം. ഇട്ടിരിക്കുന്നു സ്ഥിരം സി പി എംകാർ ഇട്ടിരിക്കുന്നു, കേസെടുത്ത് ജയിലിൽ വിടുമോ? വേറെ ചുമ്മാ അത് വൈകാരികമാക്കി. തെരഞ്ഞെടുപ്പിന്റെ അവസാനം ഇപ്പൊ കുടുംബമുണ്ടെന്ന്, കുടുംബം ഉമ്മൻചാണ്ടിക്ക് ഒരു കുടുംബം ഉണ്ടായിരുന്നു, എനിക്കുണ്ടൊരു കുടുംബം, ഞങ്ങൾക്കൊക്കെ കുടുംബമുണ്ട്. മനസ്സിലായത് ഇരട്ടത്താപ്പാണ്. പിണറായി വിജയനും വീണാ ജോർജിനും ആ ഇവിടുത്തെ സ്ഥാനാർത്ഥിക്കും മാത്രമല്ല കുടുംബം, ഞങ്ങൾക്കൊക്കെ കുടുംബമുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് കുടുംബമില്ല. നിങ്ങളുടെ സഹപ്രവർത്തകരോട് പറഞ്ഞ വാക്ക് നിങ്ങൾ എടുത്തു നോക്ക്, എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നത് അവരെ കുറിച്ചൊക്കെ പറഞ്ഞ പുളിച്ച തെറിയല്ലേ പറഞ്ഞത്, കേട്ടാൽ അറയ്ക്കുന്ന തെറി. അവരുടെ കുടുംബത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ ആളുകളാണ് ഇവര്. ഇപ്പൊ ഇവര് വലിയ വലിയ പവിത്രത ചമഞ്ഞുകൊണ്ട് വരുമല്ലേ രാവിലെ, കുടുംബമാണ്, വൈകാരികമാണ്, ഇത് ഞങ്ങളുടെ അടുത്ത് വേണ്ട ഒന്നും, ഇതൊന്നും ഇവിടുത്തെ വോട്ടർമാരുടെ അടുത്തും വേണ്ട. ഇതൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ആളുകളാണ് ഇവര്. എല്ലാവർക്കെതിരെ ഒരാള് ഒരാളെ വെറുതെ വിട്ടിട്ടില്ല ഇവര്.
ഈ അറസ്റ്റിലായവർ വീഡിയോ ഇട്ടവരല്ല എന്ന് അങ്ങക്ക് ഉറപ്പുണ്ടോ?
അല്ല, അന്നല്ലേ പറയാം, പ്രചരിപ്പിച്ചതിന്റെ പേരിലല്ലേ അറസ്റ്റ് ചെയ്ത്.
അല്ല, അവരെ ചോദ്യം ചെയ്യേണ്ടതെന്ന് പറയാം.
ഈ കേസുമായി ബന്ധപ്പെട്ട
നിങ്ങൾ പോലീസോട് പോയി ചോദിക്കുന്നേ, പോലീസോട് പോയി ചോദിക്കേ, പോലീസോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിക്കല്ലേ?
അല്ല, അങ്ങനെ അതിനു മുമ്പേ അവർ ജഡ്ജ് ചെയ്യുവാണ് അവരെ.
അല്ലല്ലേ, പോലീസോട് ചോദിക്കണ്ടേ, എന്നോട് എന്നോട് ചോദിക്കല്ലേ? പോലീസോട് അല്ല, ഇട്ടവരെ അറസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ അവരെ ഇട്ടവരല്ലെന്ന്
ഇട്ടവരെ അന്വേഷിച്ച് അറസ്റ്റ് ചെയ്യും. പോലീസ് ഇപ്പൊ കൊടുത്തേക്കുന്നത് പ്രചരിപ്പിച്ചവരെ അറസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ മാധ്യമങ്ങൾ കൊടുക്കുന്നതല്ലേ ഞങ്ങൾ അറിയുന്നുള്ളൂ. അത് വായിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ വന്ന് ഈ ഹാൻഡിലുകൾ, പ്രത്യേകിച്ച് യു ഡി എഫ് ഹാൻഡിലുകളിലൊക്കെ പ്രചരിച്ച സംഭവം ഈ പരാതിക്ക് ശേഷം ഇതെല്ലാം റിമൂവ് ചെയ്തു എന്നാണ് ഇന്നലെ ഈ സ്ഥാനാർത്ഥിയുടെ ഭാര്യ പറഞ്ഞത്.
എങ്ങനെ യു ഡി എഫ് ഹാൻഡിലുകളിലൊന്നും ഞങ്ങളുടെ സംവിധാനത്തിലൊന്നും ഇത് പ്രചരിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു സംവിധാനം, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ കൂടെ ഒന്നും ഇത്തരം കാര്യങ്ങളൊന്നും ഈ സ്ഥാനാർത്ഥിയെ കുറിച്ച് മോശമായ ഒരു വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇതുവരെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരുന്നു.
ഇപ്പൊ പി രാജീവും സ്വരാജും വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്.
ഈ കോൺഗ്രസ് നേതാക്കളുടെ ചിത്രങ്ങൾ അടങ്ങിയ
അവർ പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിന്റെ ഫാൻസ് അസോസിയേഷൻ ആണ് ഇത് പ്രചരിപ്പിച്ചത്.
എന്തും പറയാമല്ലോ, ഇത് വൈകാരികമാക്കി അവസാനം വല്ലതും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്യണത്. അപ്പൊ ഇത് ചെയ്ത ആളുകളാണ് ഇവരെല്ലാം, ഇത് ചെയ്ത ആളുകളാണ്. വി ഡി സതീശനെ കുറിച്ച് ഇത് ചെയ്തപ്പോ, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇത് ചെയ്തപ്പോ, പി രാജീവും സ്വരാജ് എന്ന് ഉണ്ടായില്ലല്ലോ, ഉണ്ടായില്ലല്ലോ. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത് എനിക്ക് തന്ന മറുപടി, പോലീസിൽ നിന്നുള്ള മറുപടി. അന്ന് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞതാണ്, കൃത്യമായി തെളിവുണ്ട്. അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന ആളെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പുത്തലത്ത് ദിനേശൻ, അന്നത്തെ ഇപ്പോഴത്തെ ആളല്ല, വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ആളെ ജാമ്യത്തിൽ വിടാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് പറയണത് അധിക്ഷേപം. എനിക്കുണ്ടല്ലോ ഭാര്യയും മകളും ഇല്ലേ? എന്താ എന്താ നിങ്ങൾ നോക്കി, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോ വീണ്ടും അതിട്ട് അതാരായിട്ട് സി പി എം ഹാൻഡിലായിട്ടത് ഞാൻ കാണിച്ചത്, സി പി എംകാരെ ഇട്ടത്. എന്നിട്ട് ഇത് മാത്രം വലിയ വിഷയമാക്കണം. ഞങ്ങളിതൊന്നും ചെയ്യില്ല, ഞങ്ങൾ ഇത്തരം പരിപാടികൾ ചെയ്യാറില്ല. ഇതൊക്കെ ചെയ്ത് ശീലം സ്ഥിരമായിട്ടുള്ളത് അവർ തന്നെയാണ്.
ഈ ആരോപണം വാർത്താ സമ്മേളനം വിളിച്ച് ഉന്നയിക്കുന്നതിന്റെ തലേ ദിവസം മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് സ്ഥാനാർത്ഥികളെ പോലും വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ അവസാന ദിവസം U D F, അത് ഇവർക്ക് നേരത്തെ
അല്ല അല്ല അവർക്കൊരു അജണ്ടയല്ല, ഇതൊരു അജണ്ടയാണ്. ആദ്യത്തെ ഒരു agenda Uma Thomas B J P vote ചോദിച്ച് പോയെന്നും പറഞ്ഞ ഒരു സാധനം ഈ മുഖ്യമന്ത്രി അടക്കം അത് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നൂറോളം പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി, വിഷ്വൽ മീഡിയയുടെ ക്യാമറയുടെ അകമ്പടിയോടുകൂടി ഉമാ തോമസ് ബി ജെ പിയുടെ ഓഫീസിൽ പോയി വോട്ട് ചോദിക്കാൻ പോയെന്ന് നട്ടാൽ കുരുക്കാത്ത നുണ ഇവര് പറഞ്ഞു പരത്തിയപ്പോ ഏറ്റുപറഞ്ഞ മുഖ്യമന്ത്രിയെ കുറിച്ച് സഹതപിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏ അവര് സി ഐ ടി ഓഫീസിൽ കയറിയ പടം ഞങ്ങൾ കാണിച്ചു കൊടുത്ത്. കാറൽ മാർക്സും ഏംഗൽസും ഇ എം എസ് ഇരിക്കുന്ന സി ഐ ടി ഓഫീസിൽ കയറി അവർ വോട്ട് ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവര്, ഞങ്ങളൊക്കെ വീട് കയറാൻ കട കയറാൻ ഇറക്കുമ്പോൾ പോകുന്ന വഴിക്കുള്ള എല്ലാ ഓഫീസിലും കയറി ആളുകളെ കാണുന്നിടത്തൊക്കെ ചോദിക്കും വോട്ട്. ഇത് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നല്ല, അവിടെ ഉമാ തോമസ് ആരോട് പോയിട്ടാണ് വോട്ട് ചോദിച്ചത്?
പട്ടാപ്പകല് ബി ജെ പി ഓഫീസിൽ കയറി വോട്ട് ചോദിക്കണമെന്നായിരുന്നു ധാരണ എന്നാണ് ദേശീയ.
അതെ അതെ അതെ. അപ്പൊ സി ഐ ടി ഓഫീസിൽ ധാരണ ഉണ്ടായിരുന്ന പിണറായി വിജയൻ ഞങ്ങൾ വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ഐ ടി ഓഫീസിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഓഫീസിലും എല്ലാ സ്ഥാനാർത്ഥികളും കയറുന്നതാണ്. വെറുതെ സി പി എം സ്ഥാനാർത്ഥികൾ കയറിയിട്ട് പടമൊന്നും ഞങ്ങളെ കൊണ്ട് ഇടിപ്പിക്കും. ഇങ്ങനെ ഓരോ സാധനം ഓരോ ദിവസം കൊണ്ടുവരിക, എന്നിട്ട് അവരുമായിട്ട് ധാരണ ഉണ്ടാക്കുക. ഇതല്ലേ പരിപാടി. പി സി ജോർജുമായിട്ട് നടത്തിയ നാടകമൊക്കെ ആളുകൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് അവസാനം കോടതി ഇടപെട്ടിലേക്ക് പി സി ജോർജ് അറസ്റ്റിലാവും. ഇപ്പൊ പി സി ജോർജിനെ കോടതി ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തപ്പോ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആഞ്ഞടിക്കണം. അതിന്റെ ക്രെഡിറ്റ് പി സി ജോർജിനെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറെ അപ്രത്യക്ഷനാക്കി, മനസ്സിലായില്ലേ? എഫ് ഐ ആറിൽ വെള്ളം ചേർത്ത് പി സി ജോർജിനെ രക്ഷിക്കാൻ ശ്രമിച്ച് കോടതി ഇടപെട്ട് ജാമ്യം റദ്ദാക്കി കഴിഞ്ഞപ്പോ അതിന്റെ അറസ്റ്റ് ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടു ദിവസം ആയാലും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ട് വർഗീയവാദികൾക്കെതിരായി. എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടിന് അവിടെ അനുമതി കൊടുത്തത്? ഇപ്പൊ കോടതി പറഞ്ഞല്ലോ പോപ്പുലർ ഫ്രണ്ടിന്റെ കേസ് അന്വേഷിച്ച് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന്. എന്തേ ചെയ്യാത്തത്?
എന്തിനാണ് അവർക്ക് അനുമതി കൊടുത്തത്? വർഗീയ സംഘർഷം നിലനിൽക്കുന്ന രണ്ട് കൊലപാതകങ്ങൾ നടന്ന ആലപ്പുഴയിൽ ഇതുപോലെ കൊലവിളി നടത്തുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രകടനം നടത്താൻ പോപ്പുലർ ഫ്രണ്ടിന് എന്തിനു അനുവാദം കൊടുത്തു? സർക്കാരിന് അനുവാദം കൊടുത്തു. ഞങ്ങൾ പാലക്കാട്ട് സംഘർഷം ഉണ്ടായപ്പോ ഞങ്ങൾ അവിടെ സത്യാഗ്രഹത്തിന് സത്യാഗ്രഹത്തിന് ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി സത്യാഗ്രഹത്തിന് ചോദിച്ചപ്പോൾ ഏയ് തരില്ലാന്ന് പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന് കൊലവിളി മുദ്രാവാക്യം വിളിക്കാൻ നടത്താൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തു. ഇവരെതിരെ എല്ലാം ഇളക്കി വിട്ടിട്ട് കുളം കലക്കുവാണ്, കുളം കലക്കുവാണ്, കുളം കലക്കിയിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പക്ഷേ കേരളമാണ് വലിയ വില കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. കേരളമാണ് വലിയ വില കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രതിപക്ഷ നേതാവ് താങ്കൾ സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടി നേരിട്ടിട്ടുണ്ട്, ശരിയാണ്, അപലപിക്കേണ്ട വിഷയമാണ്. പക്ഷെ താങ്കൾ ഒരു കുടുംബം ഇന്നലെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് പോലും അതൊന്നും അപലപിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
ഞങ്ങൾ പറഞ്ഞല്ലോ.
നിങ്ങൾ കേരളത്തിന്റെ പ്രതിപക്ഷ
അതല്ല, ഒരു ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം ഒരു കാര്യം പറഞ്ഞുതരാം. ഈ സംസാരിക്കുമ്പോ സംസാരിക്കുമ്പോ കേൾക്കണം. ഇവിടെ ഇരുന്ന് പറഞ്ഞത് എന്താണ്? ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും പറഞ്ഞത് കൃത്യമായി. ഇന്നലെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഞങ്ങൾ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെ ഒരു കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കാറില്ല, വ്യക്തമായി ഇത്തരം കാര്യങ്ങളെ എതിർക്കുകയാണ്. ഈ ഞങ്ങളൊക്കെ കാര്യം വന്നപ്പോ ഈ ചോദ്യമൊന്നും നിങ്ങൾ മുഖ്യമന്ത്രിയോടൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചില്ലല്ലോ നിങ്ങളൊന്നും. മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചിട്ട് അയാളുടെ കുടുംബത്തെ അധിക്ഷേപിച്ചിട്ട് നിങ്ങൾ എടുത്താൽ നിങ്ങൾ ഈ പിണറായി വിജയനോടൊന്ന് ചോദിക്കുക. ഇപ്പൊ എ കെ ആന്റണിയെ പോലുള്ള പരിണിതപ്രജ്ഞനായ ഒരാൾ ഇവിടെ വന്നിരുന്നപ്പോ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്ന പോലെ ചോദിച്ചല്ലോ നിങ്ങൾ. നിങ്ങൾ മുട്ടുവരക്കല്ലേ പലരും പിണറായി വിജയനോട് ചോദ്യം ചോദിക്കാൻ. നിങ്ങൾ ഭയന്നാണല്ലോ പലരും നിൽക്കുന്നത്. അതല്ല, കുറച്ചുപേരൊക്കെ ഉണ്ട്, കുറച്ചുപേരൊക്കെ ഉണ്ട്, കുറച്ചുപേര് കുറച്ചുപേരൊക്കെ ഉണ്ട്. ഭയന്നാണ് നിങ്ങൾ ഈ ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കില്ല, ഭയന്നാണ് നിങ്ങൾ പലരും നിൽക്കുന്നത്. ഞങ്ങളോടൊക്കെ എന്തോ ആവാം, മനസ്സിലായില്ലേ? ഞങ്ങളോടൊക്കെ എന്തോ ആവാം. പക്ഷെ എ കെ ആന്റണിയോട് അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്?
ഈ അറസ്റ്റിലായവരെ പുറത്താക്കാൻ വേണ്ടി ആവശ്യപ്പെടുമോ പാർട്ടിയിൽ?
ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിന് സി പി എം ആണെന്നാണോ കോൺഗ്രസ് വിശ്വസിക്കുന്നത്?
അതല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ ആളുകളും പ്രചരിപ്പിച്ചതാണ്. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയ ആരോ പ്രചരിപ്പിക്കുക, എല്ലാവരും പ്രചരിപ്പിക്കും. പക്ഷേ ഇത് ആരാണ് അപ്ലോഡ് ചെയ്തത്, ആരാണ് അതിന്റെ മുന്നിൽ ഇത് ചെയ്തതെന്ന് അന്വേഷിക്കണ്ടേ?
അത് സി പി എം ആണെന്ന്
അത് ഞാൻ അത് അന്വേഷിക്ക് അന്വേഷിക്കുമ്പോ അറിയാം.
അല്ല, അറസ്റ്റിലായവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ?
ഞാനെങ്ങനെ പറയുന്നത്? അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അവരൊന്നും പാർട്ടിയിലുണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയോ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അത്തരം ഒരാളെയും കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കില്ല.
ഇത്തരം വിഷയം വരുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കൾ ആവുന്നത് ചിലപ്പോൾ എൽ ഡി എഫ് ആയിരിക്കില്ലേ?
അതാണല്ലോ ഇത് വൈകാരികമായിട്ട് ഈ വിഷയത്തെ എടുത്ത് ഒരു വിഷയമില്ല. മറ്റേ Uma Thomas B J P ഓഫീസിൽ പോയ സാധനം ചീറ്റിപ്പോയി. അപ്പൊ രണ്ടാമത് കൊണ്ടുവരികയാണ്. രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ വന്ന ആളുകളാണ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ഇപ്പൊ എല്ലാവരും കൂടി ഇറക്കുകയാണ്.
പക്ഷെ സതീശേട്ടാ, ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? ഇപ്പൊ ഇത്തരത്തിലൊരു ആക്ഷേപം ഒരു കുടുംബ ഒരു സ്ഥാനാർത്ഥിയുടെ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വോട്ട് നേടാൻ ഒരു പാർട്ടി ശ്രമിക്കുമോ? ഇത് കാണാൻ പറ്റും.
ഞാൻ ഞാൻ പറഞ്ഞത് ഞങ്ങളത് ചെയ്തിട്ടില്ല, അത് ആര് ചെയ്താലും തെറ്റാണ്, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ ഞങ്ങളെ കുറിച്ച് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടേ. ഞങ്ങളെ കുറിച്ച് ഇതുപോലെ സി പി എം സൈബർ സംഘങ്ങൾ നടത്തി ഞാൻ കേൾപ്പിച്ചെന്നോ പറഞ്ഞതൊക്കെ വായിച്ച് കേൾപ്പിച്ച് പറഞ്ഞതെന്നോ?
പക്ഷേ അത് തന്നെ എന്നിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. ഞങ്ങളുടെ മാനം എന്താണ്? കടലിലാണല്ലോ ഞങ്ങളുടെ മാനം.
മറ്റൊരു മറ്റൊരു വിഷയം, ആ, ഇന്ന് രാവിലെ കെ സുരേന്ദ്രൻ പറഞ്ഞു, തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വർഗീയ സംഘടനകളുമായിട്ടും വർഗീയ നേതാക്കളുമായിട്ടും ഗൂഢാലോചന നടത്തുകയും അവരുമായിട്ട് വോട്ട് പങ്കിടാനുള്ള ഏകീകരണം, വോട്ട് ഏകീകരണത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞതാണല്ലോ, മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയതയുമായും ന്യൂനപക്ഷ വർഗീയതയുമായും ഒരുപോലെ സന്ധി ചെയ്യുന്ന ആളാണ്, രണ്ടുപേരുടെയും വോട്ട് ചെയ്യുന്ന ആളാണ്. ഈ രണ്ടു ദിവസം മുമ്പ് ഈ വർഗീയവാദികളുടെ തിണ്ണ നിരങ്ങി വോട്ട് തേടാൻ പോകില്ല എന്നുള്ള ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷമാണ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ആലപ്പുഴ സംഭവത്തിൽ പ്രതികരിച്ചത്, പി സി ജോർജിന്റെ സംഭവത്തിൽ പ്രതികരിച്ചത് എത്ര ദിവസം കഴിഞ്ഞ? രണ്ടു മൂന്ന് പൊതുയോഗം കഴിഞ്ഞിട്ടാണല്ലോ, നാലാമതായപ്പോഴാണല്ലോ പൊതുയോഗത്തിൽ സംസാരിച്ചത്. അപ്പൊ ഞങ്ങൾ വളരെ കർശനമായ കാർക്കശ്യം നിറഞ്ഞ നിലപാട് ഞങ്ങൾ എടുത്തപ്പോൾ പൊതുസമൂഹത്തിൽ അതിന് വലിയ അംഗീകാരം കിട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രി വർഗീയതയ്ക്കെതിരായി സംസാരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പൊന്നും യോഗത്തിൽ ആലപ്പുഴ സംഭവത്തെക്കുറിച്ചൊന്നും മിണ്ടിയില്ല, ഈ പി സി ജോർജിന്റെ സംഭവത്തെക്കുറിച്ചും മിണ്ടിയില്ല, ഒരു സ്ഥലത്തും മിണ്ടിയില്ല.
ഈ അതിജീവിതയുടെ കാര്യത്തില് പി ആർ ആണ് ഇപ്പൊ മുഖ്യമന്ത്രി നടത്തുന്നതാണ് സുരേന്ദ്രന്റെ അവകാശവാദം.
ഇപ്പോഴാണ് പറയുന്നത്.
അതിനോട് എങ്ങനെ പ്രതികരിക്കും?
അത് ഞാൻ സുരേന്ദ്രന്റെ കാര്യത്തിൽ മറുപടി പറയാൻ നിൽക്കുന്ന ആളല്ലല്ലോ. ഞങ്ങൾ അതിജീവിതയുടെ കാര്യത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഞങ്ങൾ ഒരു തരത്തിലും അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കില്ല. അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നു എന്നായിരുന്നു ഞങ്ങൾ കരുതിയത്. അതിജീവിതയും അങ്ങനെയാണ് കരുതിയത്. അവരവസാനം ഹൈക്കോടതിയിൽ കൊണ്ട് പെറ്റീഷൻ കൊടുത്തപ്പോൾ ഗുരുതരമായ ആരോപണം സി പി എമ്മിനെതിരായിട്ടുണ്ട്. ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവരുടെ ആരോപണം. ആ ആരോപണം ഇപ്പൊ നിൽക്കുന്നു. അപ്പൊ എന്താ ചെയ്തത്? Kodiyeri Balakrishnan, M M Mani, E P Jayarajan, Antony Raju തുടങ്ങിയവർ വളഞ്ഞിട്ട് അവരെ ആക്രമിച്ചു. അവരിപ്പോ പരാതി കൊടുത്തത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് യു ഡി എഫിന്റെ ശ്രമഫലമായിട്ടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അപ്പൊ ഒരു കാര്യം എല്ലാവരും മറന്നുപോയി. അതായത് ക്രൈംബ്രാഞ്ചിന്റെ ആ സമയപരിധി, അന്വേഷിക്കാനുള്ള സമയപരിധി ഈ മാസമുള്ളൂ. ഈ മാസം കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് അവർക്ക് ഹൈക്കോടതി പോകാൻ പറ്റുമോ? അപ്പോ സമയപരിധിക്കുള്ളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് കൊടുത്താൽ അന്വേഷണം പാതി വഴിയിലേ ആയിട്ടുള്ളൂ. വേണ്ടപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്തിട്ടില്ല, തെളിവുകൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സർക്കാർ പോയില്ലല്ലോ. ഇവര് ഹൈക്കോടതിയിൽ പോയ പിന്നെയല്ലേ സർക്കാർ വേണമെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നീട്ടാം എന്ന് സമ്മതിച്ചത്. അപ്പോഴല്ലേ ഇവരെ കാണാൻ സന്ദർശിച്ചത്. അപ്പൊ സി പി എമ്മിനെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം അവരുടെ ഹൈക്കോടതിയിലെ പെറ്റീഷനിലുണ്ട്, ഉണ്ടല്ലോ. ഞങ്ങൾ ആ വിഷയം രാഷ്ട്രീയമല്ല എടുക്കുന്നത്, ഞങ്ങൾക്കത് മകളാണ്. ആ മകളോടൊപ്പം ഞങ്ങൾ നിൽക്കും. അവരുടെ ഏത് പ്രതിസന്ധിയിലും അവരുടെ കൂടെ ഇനിയൊരു മകൾക്കും സംഭവിക്കാതിരിക്കുക എന്നതല്ലാതെ ഞങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ല. പക്ഷെ ഇത്തരം കേസുകളിലെ വൃത്തികെട്ട ഇടപെടലുകൾ നടത്തുന്നത് ആരാണ് എന്നിപ്പോ ബോധ്യപ്പെട്ടല്ലോ. ഇതിലൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ, ഇതിലൊക്കെ അല്ലെങ്കിൽ അവർ പോകില്ലല്ലോ. അവർക്ക് ഒരു ഒരു രാഷ്ട്രീയമില്ല, ഒരു വിരോധമില്ല. അവരുടെ കൂടെ ഉള്ളവര് തൊണ്ണൂറ് ശതമാനം പേര് ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകളാണ്.
പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി അതിജീവിതയ്ക്ക് വാക്ക് കൊടുത്തു എന്ന് പറയുന്നു. അവർക്ക് പരിപൂർണ വിശ്വാസം എന്ന് അവരെ മാധ്യമപ്രവർത്തകർ.
അല്ല, അവര് പറഞ്ഞോട്ടെ, അവര് മുഖ്യമന്ത്രി വാക്കുകൊടുത്താൽ പിന്നെ വിശ്വസിക്കണ്ടേ? ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി ഇടപെടാനുണ്ടായ സാഹചര്യവും ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷണം നീട്ടാനുള്ള സാഹചര്യമൊക്കെ എന്തായാലും അവര് ഹൈക്കോടതി പോകുന്നുണ്ടല്ലേ. പക്ഷെ അതല്ലല്ലോ കോടിയേരി. മുഖ്യമന്ത്രി പറയുക ഞാൻ നിങ്ങളോടൊപ്പമാണെന്ന് പറയുക, എന്നിട്ട് കൂടെ നിൽക്കുന്ന ആളുകളെ വിട്ട് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ? ദുരൂഹത. എന്തൊക്കെയാ പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ? പാർട്ടി സെക്രട്ടറി ഒന്ന് പറയാം, മുഖ്യമന്ത്രി വേറെന്ന് പറയാം. മുഖ്യമന്ത്രി വിളിച്ച് ഞാൻ നിങ്ങളുടെ ഒപ്പം എന്ന് പറയാം, എല്ലാവരുടെ ഒപ്പം വരും. അതെ, വാളയാറിലെ അമ്മ എന്നപ്പോഴും പറഞ്ഞു നിങ്ങളുടെ ഒപ്പം എന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. വാളയാറിലെ കേസിൽ അമ്മയോടൊപ്പം എന്ന് പറയും, വാളയാറിലെ അമ്മയോടൊപ്പം എന്ന് പറയും. പ്രണവ് വിഷ്ണു പ്രണോയിയുടെ അമ്മ എന്നെ കാണാൻ പോലും പറ്റിയില്ല, വഴിയിലിട്ട് ഉരുട്ടി കൊണ്ടാ പോയത്. എല്ലാവരും ചിലപ്പോ പറയുന്നത് കൂടെയാണെന്ന്. പക്ഷെ വേറെ ആളുകൾ ചെയ്യുന്ന പണി എന്താണ്? ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ നിലപാടും സർക്കാരിന്റെ നിലപാടും അതാണെങ്കിൽ എന്തിനാണ് കോടിയേരിയെ കുറിച്ചും ജയരാജനെ കൊണ്ടും എം എം മണിയെ കൊണ്ടും കേട്ടാലറയ്ക്കാത്ത അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് അവരെ ആക്ഷേപിച്ച് ആ പെൺകുട്ടിയെ വീണ്ടും വിഷമിപ്പിച്ചത്? എന്തിനാ എന്തിനാണ്? അതാണ് ചോദ്യം. അത് അതൊരു അതാണ് അതാണ് ഒരു തന്ത്രം. ഒരു വശത്ത് ചേർത്ത് നിർത്തുക, മറുവശത്ത് സ്വന്തം ആളുകളെ വിട്ട് ചീത്ത വിളിപ്പിക്കുക.
ഈ അന്വേഷണത്തിന് ഒരു തടസ്സം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൽ ഡി എഫ് മന്ത്രിമാരാരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിട്ട്
അതല്ല ഞാൻ പറയല്ലോ, ഞങ്ങളൊന്നും തെളിവുകളില്ലാതെ വെറുതെ കാടടച്ച് ഒരു വെടി അല്ല കാടടച്ച് ഒരു വെടിയും വെക്കില്ല.
സംശയമുണ്ട്.
തെളിവുള്ള സമയത്ത് നിങ്ങളോട് ഒന്ന് പറയാം, ഞങ്ങളല്ലല്ലോ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകരല്ലേ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ കേസ് അന്വേഷണം ശരിയായ നിലയിലെല്ലാം നടക്കുന്ന എന്നുള്ള റിപ്പോർട്ടുകളുണ്ടെന്ന്? ആ സമയത്ത് ഞങ്ങളാരും ഇടപെട്ടോ? നിങ്ങൾ കൊണ്ടുവന്നൊരു സംഭവം സർക്കാരിനെതിരെ ആയുധമാക്കാവുന്ന ഒരു സംഭവം ഞങ്ങൾ ആരെങ്കിലും ഇടപെട്ട് സാധാരണഗതിയിൽ പ്രതിപക്ഷം എന്ത് ചെയ്യും? വീണ് കിട്ടുന്ന ഏത് ആയുധം ഉപയോഗിക്കും? ഞങ്ങൾ ഉപയോഗിച്ചോ? ഞങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കാറുത്? ഞങ്ങൾ ഉപയോഗിക്കാറുത് ഇതങ്ങനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കാൻ ഞങ്ങൾ അത്രയും തരം താണിട്ടില്ല. അവര് കോടതി പോയി ഗുരുതരമായ ആരോപണം ഉന്നയിച്ചപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞ വാക്കുകൾ സൂക്ഷിച്ചാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണം എന്നല്ലേ പറഞ്ഞത്. അന്വേഷണം ശരിയായ രീതിയിൽ പോകണം. അപ്പൊ ഇവരെന്താ, ഇവര് വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വി ഡി സതീശൻ ചെന്ന് അതിജീവനോട് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊണ്ട് കൊടുത്തോളല്ലേ ഇവര് സംസാരിച്ചത് അല്ലേ?
പക്ഷേ അതിജീവിതയ്ക്ക് നീതി കിട്ടില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, നീതി കിട്ടണം. എന്താണ് നീതി കിട്ടണം?
അല്ല, ഇതുവരെയുള്ള ഇടപെടലും
അല്ല, ഇപ്പൊ ഇടപെടൽ നടത്തിയിട്ടുണ്ടല്ലോ. ഈ മെയ് മുപ്പത്തൊന്നാം തീയതി കാലാവധി തീരുമ്പോഴേക്കും കോടതി നീട്ടിക്കൊടുത്തില്ലെങ്കിൽ, അല്ല കോടതി നീട്ടിക്കൊടുത്തില്ലെങ്കിൽ ഇത് റിപ്പോർട്ട് കൊടുക്കണമല്ലോ.
അല്ല കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ റിപ്പോർട്ട് നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ പാതി വെന്ത നിലയിലാണ്.
പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞ ആളുകളെ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇതെല്ലാം വാരി കെട്ടിപ്പൂട്ടി ഈ പൊതിയാക്കി നേരെ കൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി അവർ പോയപ്പോഴാണ് ഈ അവർ കോടതി പോകേണ്ടി വന്നത്. അവർ നിർബന്ധിതയായതാണ്, അല്ല ഇലക്ഷൻ ആയതുകൊണ്ടല്ല. നിങ്ങൾ പോലും പറഞ്ഞില്ല മെയ് മുപ്പത്തൊന്നാം തീയതി ഇലക്ഷൻ ആയതുകൊണ്ടാണ് അതിനു മുമ്പ് കൊടുത്തതെന്നുള്ള മട്ടിലാണ് മാധ്യമങ്ങളുടെ വാർത്ത. യഥാർത്ഥത്തിൽ മെയ് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് സമയപരിധി തീരുകയാണ്. ഇവർക്ക് മെയ് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞിട്ട് അവർ കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിയുന്നവർ വെയിറ്റ് ചെയ്തിട്ട് അവർ കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അവരതുകൊണ്ടായിരിക്കും വേഗം കൊടുത്തത്. അവർക്ക് എന്ത് രാഷ്ട്രീയമാണ്? അവരുടെ കൂടെ നടക്കുന്നവർക്ക് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. സർക്കാർ ഇതെല്ലാം കള്ളക്കളിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവത്തിനെ തുടർന്നല്ലേ ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയത്? ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇപ്പോഴും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആരെ രക്ഷിക്കാനാണ്? ആരെ രക്ഷിക്കാനാണ്? എന്തിനാ പിന്നെ ഹേമ കമ്മിറ്റി ഉണ്ടാക്കി? എത്ര കോടി രൂപ ചെലവാക്കി? അപ്പൊ സർക്കാരിന് വേണ്ടപ്പെട്ടവരുണ്ട് അതിൻ്റെ അകത്ത്. സർക്കാരിനും സി പി എമ്മിനും വേണ്ടപ്പെട്ട ആളുകൾ അതിലുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്, ഉറപ്പാണല്ലോ. കോൺഗ്രസ്സുകാരും ഇല്ലെന്ന് ഉറപ്പാണല്ലോ. കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തു വന്നല്ലോ.
ഈ വിജയ് ബാബുവിന്റെ കേസിൽ ഇത്തരത്തിലുള്ള കള്ളക്കളികളുണ്ടോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്?
ഞാൻ അതൊന്നും ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോയിട്ടില്ല. ഞാൻ ഇതാണ് പറഞ്ഞത്. നോക്കാം, അല്ലല്ല നമുക്ക് നോക്കാം,
അല്ല, അങ്ങ് അറിഞ്ഞ അറിഞ്ഞ
ഈ അതിജീവിതയ്ക്കൊപ്പം ഈ അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള ഒരു നിലപാടെടുക്കുന്നതിൽ ഒത്തിരി വൈകിപ്പോയിട്ടുണ്ട്.
നമുക്ക് നോക്കാം. നമ്മൾ ഈ ഡീറ്റെയിൽസ് അറിയാം. ആർക്ക്?
പ്രതിപക്ഷമാണെങ്കിലും
ഇല്ലല്ല, പ്രതിപക്ഷം പറയണ്ട. അല്ലല്ല, ഞങ്ങൾ നിക്കിരിക്കും, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവരെന്താ പറഞ്ഞിരുന്നത്? അന്വേഷണം തൃപ്തികരമാണ്. എന്നോട് നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അന്വേഷണം നല്ല രീതിയിൽ പോകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇടപെടേണ്ട ആവശ്യമുണ്ടോ? അന്വേഷണ സമയത്ത് മാധ്യമങ്ങളോട് ഇടപെടാൻ പാടില്ല, നമ്മളോട് ഇടപെടാൻ പാടില്ല.
അതിനു മുമ്പ്
അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, അന്വേഷണം നല്ല രീതിയിലല്ല പോകുന്നത് എന്നുള്ള വാർത്തകൾ വരികയും അവർ തന്നെ അത് അംഗീകരിക്കുക, അവർ കോടതിയിൽ പോവുകയും ചെയ്തപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇടപെട്ടത്.
അല്ല, അവരിത് ആദ്യ തവണയല്ല കോടതിയിൽ പോകുന്നത്. നേരത്തെ വിചാരണ കോടതി ദൃശ്യങ്ങൾ ചോർത്ത
അതല്ല, അത് കോടതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിലൊന്നും നമ്മൾ ആ സമയത്ത് ഇടപെടേണ്ട കാര്യമില്ല. അത് കോടതി തന്നെ പരിഹരിക്കേണ്ട, കോടതിയിൽ തന്നെയുള്ള ആ വിചാരണ കോടതിയും ആയിട്ട് അവരുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനൊക്കെ ഞാൻ ചോദിക്കട്ടെ, എല്ലാ പ്രതിപക്ഷ ഇടപെടുന്നതിന് എല്ലാ നിങ്ങളപ്പൊ പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയമാക്കുകയാണ്. ഞങ്ങൾ ക്ലിയറാണ് ആ കേസ്, ഒരിക്കലും രാഷ്ട്രീയമാക്കില്ല, ഒരു ലാഭത്തിന് വേണ്ടി ആ കേസ് ഉപയോഗിക്കില്ല. ഞാൻ പറഞ്ഞല്ല, അവര് മകളാണ്, കേരളത്തിന്റെ മകളാണ്. ആ മകളുടെ ഒപ്പമാണ് ഞങ്ങൾ. ഒരു മകൾക്കും ഇത് സംഭവിക്കാതിരിക്കണമെന്ന് ആ രീതിയിലേ ഞങ്ങൾ അതിൻ്റെ അകത്ത് സമീപിക്കുള്ളൂ. കൃത്യമായിട്ട് ഇടപെടേണ്ട സമയത്ത് നമ്മൾ ഇടപെടും, അവരെ സംരക്ഷിക്കേണ്ട സമയത്ത് സംരക്ഷിക്കും, പിന്തുണ കൊടുക്കേണ്ട സമയത്ത് പിന്തുണ കൊടുക്കും.
ഈ യു ഡി എഫ് പ്രചരണത്തിൽ യു ഡി എഫ് എന്തൊക്കെ
പരാതിയോ മറ്റും മേൽനടപടികളോ സ്വീകരിക്കുന്നുണ്ടോ?
ഞങ്ങളെന്തിനാ പരാതി കൊടുക്കുന്നത്? ഞങ്ങളെന്തിനാ പരാതി കൊടുക്കുന്നത്? അവര് പരാതി, അവർ യഥാർത്ഥത്തിൽ ഇത് അപ്ലോഡ് ചെയ്ത ആളുകളടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യട്ടെ, മനസ്സിലായേ? ചെയ്യട്ടെ. അപ്പൊ ഈ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിനെ വൈകാരികമാക്കി തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള ആയുധമാക്കുന്നതിനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ട് എനിക്കെതിരെ ഇതിനേക്കാൾ മോശമായ സാധനം രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കേസ് കൊടുത്തിട്ടില്ല. പരാതി ഡി ജി പിക്ക് ഞാൻ പരാതി കൊടുത്തിട്ട് മാനനഷ്ടത്തിന് കേസ് എടുക്കാൻ പറഞ്ഞ പോലീസാണ്.
ജനങ്ങൾ ഇത് തിരിച്ചറിയും ശുഭപ്രതീക്ഷയോടുകൂടി.
അല്ല, ജനങ്ങൾ ഇതൊക്കെ ഇത് എന്തോരം നമ്പർ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ ഇങ്ങനെ വരികയാണ്, മനസ്സിലായില്ലേ?
ഇനി ഇനി വല്ലതും വരാണ്ടോ? ഇനി വല്ലതും വരാൻ സാധ്യത ഉണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പിന്റെ അവസാനമല്ലേ ഇവർ ഇതിന്റെ അപ്പുറത്തെ പണി കാണിക്കും. കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പില് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തീർന്ന ഉടനെ തന്നെ ആ എന്റെ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പോസ്റ്ററായിരുന്നു. എന്താ പറയുക, ആ ഡൽഹിയിലെ പഴയ തണ്ടൂരി കൊലക്കേസിലെ പ്രതിയാണ് ഞാൻ, നൈന സാനി കൊലക്കേസിലെ പ്രതിയാണ്, ബലാത്സംഗ കേസിലെ പ്രതിയാണെന്ന് ഒരു തെരഞ്ഞെടുപ്പിൽ പോസ്റ്റർ ഒട്ടിച്ചു. വേറെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പര്യടനം അവസാനിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ദാവൂദ് ഇബ്രാഹിമിന്റെ ഏജന്റാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ ഒട്ടിച്ചു. ഇത് ഇവരുടെ ധാരണ എന്താ അറിയാ, ഈ ജനങ്ങളെല്ലാം വിഡ്ഢികളാണെന്നാണ്. ഏ ജനങ്ങളെല്ലാം വിഡ്ഢികളാണെന്ന്. ഞങ്ങളെല്ലാം എന്തെല്ലാം ഇതുപോലത്തെ കണ്ട് അതിനെല്ലാം അതിജീവിച്ച് കടന്നു വന്ന ആളുകളാണ്. ശ്രീ പ്രേമചന്ദ്രനെതിരായിട്ട് എന്താ ഒരു ആരോപണം? നരേന്ദ്രമോദിയുടെ ഏജന്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു പരിപാടിക്ക്, ദേശീയതലത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പരിപാടിക്ക് പ്രധാനമന്ത്രിയെ ഇൻവൈറ്റ് ചെയ്തതിന് എത്രമാത്രം ആക്ഷേപം അത് കൊടുത്ത് അത് ആളുകൾ തിരിച്ചടി കൊടുത്തോളും. ഇത്ര വില കുറഞ്ഞ പരിപാടികളുമായിട്ട് ആരിറങ്ങിയാലും, മനസ്സിലായില്ലേ, വില കുറഞ്ഞ പരിപാടിയുമായിട്ട് ആരിറങ്ങിയാലും അതിന് ജനങ്ങൾ മറുപടി കൊടുത്തോളും. അതുകൊണ്ട് അതൊന്നും വൈകാരികമായിട്ട് അവസാനം ഒരു ഈ എന്താണ് മുങ്ങിച്ചാകാൻ പോകുന്നവന് വൈക്കോൽ തുരുമ്പ് എന്ന് പറഞ്ഞ മാതിരി ഉള്ള പരിപാടിയൊന്നും ചെയ്യണ്ട.
സാർ, വ്യക്ത- വ്യക്തത വ്യക്തതയ്ക്ക് വേണ്ടി ഒരു ചോദ്യം. അതായത് ഈ നടിയാക്രമിച്ച കേസിലെ കുറ്റാരോപിതനെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാത്തത്? അയാൾക്കെതിരെ
അല്ലല്ല, അതല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ലല്ലോ. അത് നടിയെ ആക്രമിച്ച കേസ് ഉണ്ടായതിനു ശേഷമാണ് സിനിമാ രംഗത്ത് ഇതുപോലുള്ള ഒരുപാട് അനാശാസ്യ രംഗങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നുണ്ട്, ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ള വിശദമായി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഡബ്ല്യു സി സി അടക്കമുള്ള ആളുകൾ നിരന്തരമായി ആവശ്യപ്പെട്ടു. അവരൊന്നും കോൺഗ്രസ്സുകാരൊന്നും അല്ലല്ലോ, നിരന്തരമായി ആവശ്യപ്പെട്ടത് പുറത്തു കൊണ്ടുവരണം. പഴയ മന്ത്രി എ കെ ബാലൻ പറഞ്ഞു, ആ റിപ്പോർട്ടിൽ അങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി വായിച്ചിട്ടുണ്ടല്ലോ. സജി ചെറിയാനും പറഞ്ഞു മന്ത്രി അങ്ങനത്തെ രഹസ്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെന്താ പുറത്തു പോണെന്ന്? എന്നാ പിന്നെ അല്ലെ എന്നാ പിന്നെ എന്താ പുറത്തു പോണെന്ന്?
അല്ല, അതിന് അവർ അവരതിന് ടെക്നിക്കൽ കാരണം പറയുന്നത് ഇത് ഹേമ കമ്മീഷൻ അല്ല, കമ്മിറ്റിയാണ്.
എന്താ പുറത്തു കൊണ്ടുവരാൻ മടിക്കുന്നത് എന്താ?
കമ്മീഷൻ ആണെങ്കിൽ റിപ്പോർട്ട് പുറത്തു.
അല്ല, കമ്മീഷണർക്ക് മാൻഡേറ്ററി ആണ് എൻക്വയറി ഓഫ് കമ്മീഷൻ ആക്ടിൽ. കമ്മിറ്റി ആണെങ്കിൽ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള നിയമമുണ്ടോ?
ഇവിടെ
അല്ല, കമ്മിറ്റി ആണെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ടോ? എന്തിനാണ്, എന്തായിരുന്നു അതിന്റെ പർപ്പസ്? ഈ കമ്മിറ്റിയുടെ പർപ്പസ് എന്തായിരുന്നു? അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, നടപടിയെടുക്കണം. അപ്പോ അവിടെ പോയി തെളിവ് കൊടുത്തവര് പറഞ്ഞു ഗുരുതരമായ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞു, ഇല്ലേ? തെളിവ് കൊടുത്തവർ അവര് തെളിവ് കൊടുത്തിട്ടാണ് അവര് പറഞ്ഞത് അതിൻ്റെ അകത്ത് ഉണ്ടെന്ന്. അപ്പൊ ഉണ്ടല്ലോ സംഭവം. അപ്പൊ ആരെ രക്ഷിക്കാനാണ്? ഇവർക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ, വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ. അപ്പൊ അവിടെ സ്ത്രീകൾ അപമാനിക്കപ്പെട്ടിട്ടുള്ള കേസുകളുണ്ട്, സ്ത്രീകൾ അപമാനിക്കപ്പെട്ടിട്ടുള്ള കേസുണ്ട്. ആ സ്ത്രീകൾ അപമാനിക്കപ്പെട്ട കേസിലെ കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് സ്ത്രീപക്ഷം എന്ന് പറയാ, കാണുമ്പോ നിങ്ങളോടൊപ്പം പോകാണെന്ന് പറയാ. എന്ത് എളുപ്പമുള്ള കാര്യമാണ്, അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു വിഷയം, എയ്ഡഡ് കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട് അത് പി എസ് സിക്ക്
ചർച്ച ചർച്ച ചെയ്തിട്ട് പറയാം.
അങ്ങ് പറഞ്ഞു വേണ്ടപ്പെട്ടവരെന്ന്.
ഞാനൊരു സെക്കൻഡ്.
ആരാണ് ആ വേണ്ടപ്പെട്ട?